അഡ്വക്കേറ്റ് ആശാ ഉണ്ണിത്താൻ, അതിനൊരു മറുപടി.
Priyadarshan Thampi സാറും കറക്റ്റ് ചെയ്തോട്ടെ. അതിജീവിതയ്ക്ക് എങ്ങനെയാണ് ഇതിലൊരു മൊഴി കൊടുക്കാനെങ്കിലും പറ്റുക?
അതായത് പെറ്റീഷണർക്ക് പെറ്റീഷണർക്ക് സത്യവാങ്മൂലം കൊടുക്കാനുള്ള, അല്ലെങ്കിൽ the petitioner is at liberty to present written submission എന്ന് പറയുമ്പോൾ അത് അവിടെ ആഫീസിൽ കൊണ്ട് കൊടുക്കുകയാണോ വേണ്ടത്, അതോ അക്കാര്യത്തിൽ പെറ്റീഷണറോട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ, ഹൈക്കോടതി വിധി അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ മൊഴിയെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ഇൻവെസ്റ്റിഗേറ്റിംഗ് അതോറിറ്റി അതിജീവിതയെ അറിയിക്കേണ്ടതുണ്ടോ?
പെറ്റീഷൻ എന്താ കൊടുക്കാത്തത് മിനി മാഡം പറഞ്ഞാ മതി. സാർ മൊഴി എടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല സാർ.
അഡ്വക്കേറ്റ് ആശാ ഉണ്ണിത്താൻ.
നികേഷ് സാർ മൊഴി എടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല, മൊഴി എടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല.
അല്ല, നിക്കേ നിക്കേ മോദിയ മൊഴിയല്ല, റിട്ടേൺ സബ്മിഷനാണത്, അവർക്ക് പറയാനുള്ള കാര്യമാണ്. അപ്പോൾ നേരത്തെ രാഹുൽ ഈശ്വർ ചോദിച്ച പോലെ എന്തിനാണ് മറ്റുള്ളവരുടെ മൊഴി?
ഇവിടെ വളരെ ക്ലിയർ ആണ് സ്റ്റേറ്റ്മെൻറ്റ്. അതിനകത്ത് ആം, ഒന്നും ആംബിഗ്വസ് ആയിട്ടില്ല. പെറ്റീഷണർക്ക് വേണമെങ്കിൽ ലിബർട്ടി ഉണ്ട്, അവർക്ക് റിട്ടേൺ സ്റ്റേറ്റ്മെൻറ്റ് നൽകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ റിട്ടേൺ സ്റ്റേറ്റ്മെൻറ്റ് നൽകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ആ, അതിജീവിതയാണ് അവരെന്ന് ഇപ്പോൾ അവരുടെ ഇപ്- ആ, മൊഴികളിൽ നിന്നും അല്ല ആ, ഇത് സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് മനസ്സിലാക്കുന്നു നമ്മൾ. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? ഈ റിട്ടേൺ സ്റ്റേറ്റ്മെൻറ്റ് നട കൊടുക്കാം എന്നൊരു ഓപ്ഷൻ ഉണ്ട് എന്ന് അവരറിയണം. ആ ഓപ്ഷൻ ഉണ്ട് എന്ന് അറിയുമ്പോഴാണ് എനിക്കൊരു അവകാശമുണ്ട് എനിക്കൊരു അവകാശമുണ്ട് എന്ന് അറിയുമ്പോഴാണ് എനിക്ക് പോയി റിട്ടേൺ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുക. അപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്ന, എൻക്വയറി നടത്തുന്ന ആളുടെ ഉത്തരവാദിത്തമാണ്.
ക്ലിയർ അല്ല.
നോക്കൂ, ക്ലിയർ അല്ലേ? എൻക്വയറി നടത്തുന്ന ആളുടെ ഉത്തരവാദിത്തമാണ് വളരെ ക്ലിയറായി തന്നെ, ആ വളരെ വ്യക്തമാക്കി തന്നെ ഇങ്ങനെ ഒരു കണ്ടീഷൻ കോടതി വച്ചിട്ടുണ്ട്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
കോടതി വെറുതെ വെക്കില്ല. കാരണം കോടതി തന്നെ അവിടെ പ്രിസ്യൂം ചെയ്യുന്നുണ്ട് അതിജീവിതയ്ക്ക് എന്തോ പറയാനുണ്ടായിരിക്കും, റിട്ടേൺ സ്റ്റേറ്റ്മെൻറ്റ് അവർക്ക് ഉണ്ടായിരിക്കും, ആ ഓപ്ഷൻ അവർക്ക് കൊടുക്കണം. അല്ലെങ്കിൽ അതൊരു ജസ്റ്റിസ് ആവില്ല. കാരണം ജസ്റ്റിസ് ആവണമെങ്കിൽ രണ്ട് ഒരു എൻ്റെ വിഷ്വൽസ് നഷ്ട മറ്റുള്ളവരുടെ കൈകളിലെത്തുന്നു, എൻ്റെ പ്രൈവസി അറ്റ് സ്റ്റേക്ക് ആകുന്നു, എൻ്റെ ജീവിക്കാനുള്ള അവകാശം ആ, പ്രശ്നമാകുന്നു. അപ്പോൾ ഇത് വീണ്ടും വീണ്ടും ഒരു ഒഫൻസാണ്, അല്ലാണ്ട് എന്തോ ഒരു സംഭവമല്ല. എന്നെ കൊല്ലാൻ ഉപയോഗിച്ച കത്തിയോ എന്നെ വെട്ടാൻ ഉപയോഗിച്ച വാളൊന്നുമല്ല.
ഇവിടെ അഡ്വക്കേറ്റ് ആശാ ഉണ്ണിത്താൻ, ഇവിടെ ഇവിടെ ഇൻവെസ്റ്റിഗേറ്റിംഗ് അതോറിറ്റി സ്വാതന്ത്ര്യമെടുത്ത രണ്ട് വിഷയങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്.
ഇത് കൃത്യമായി തന്നെ ഒരു ഒഫൻസാണ്, ഒരു സ്ത്രീയുടെ പ്രൈവസി. ആ ഒഫൻസ്
ഒന്ന്, the district and sessions judges at liberty to seek the assistance of any agency including the police for conducting the enquiry എന്നാണ്. അവിടെയും district and sessions judges at liberty എന്നാണ്, അവർക്ക് വേണമെങ്കിലാണ് എന്നുള്ളതാണ്, വേണ്ട അത്രയേ ഉള്ളൂ. രണ്ട്, the petitioner is at liberty to present written, petitioner കൊണ്ട് തരുന്നുണ്ടെങ്കിൽ തരട്ടെ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു രണ്ട് വാചകങ്ങളിൽ സൗജന്യം കണ്ടോ ഇൻവെസ്റ്റിഗേറ്റിംഗ് അതോറിറ്റി അല്ലെങ്കിൽ ഇൻക്വയറി അതോറിറ്റി?
ഒരു ആൻറ്റിസിപ്പേഷൻ ഉണ്ട്. അതായത് എൻക്വയറി ഓഫ് ഓഫീസർ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നടത്തുമ്പോൾ, അതായത് എൻക്വയറി ഓഫീസറായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നത് ജഡ്ജാണ്. അന്വേഷണം നടത്തുന്ന സമയത്ത് ക്ലിയർ ആയി തന്നെ അവിടെ ഒരു ഒഫൻസ് ജനറേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്തെങ്കിലും ഒരു മെറ്റീരിയൽ ഒബ്ജക്റ്റായിട്ട് ഇതിനെ കാണരുത്. ഇത് സംഭവം ഏതെങ്കിലും ഒരു മെറ്റീരിയൽ ഒബ്ജക്റ്റ് ടാമ്പർ ചെയ്യപ്പെട്ടു എന്നോ വീട്ടിൽ കൊണ്ടുപോയെന്നോ മാറ്റി വെച്ചു എന്നല്ല. ഇത് ചെയ്തു കഴിഞ്ഞാൽ അവിടെ ഒരു ഒഫൻസ് ഉണ്ടാവുകയാണ്. ചെറിയൊരു ടാമ്പറിങ് ഒഫൻസോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒഫൻസ് അല്ല സംഭവിക്കുന്നത്. സാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരാളുടെ ജീവിതത്തെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു ഒഫൻസാണ് അവിടെ സ്റ്റാർട്ട് ചെയ്യണത്. നെക്സ്റ്റ് ഒഫൻസ് വലിയൊരു crime, I P C crime സംഭവിക്കുകയാണ് അവിടെ. ആ I P C crime അവിടെ സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഭവം, അതായത് അങ്ങനെ കാര്യങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന എൻക്വയറി ഓഫീസർ, ഈ പോക്സോ കേസ് നടന്നു എന്ന് പറഞ്ഞാൽ ഉടനെ നമ്മൾ അറിയിക്കണം എന്ന് പറയില്ലേ? അതായത് ഒരു കൊച്ചിനെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ ഉടനെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഇൻവ ഒരു ഡി എസ് പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെ അറിയിക്കണം, അല്ലെങ്കിൽ അത് ക്രൈമാണെന്ന് പറയുന്ന പോലെ ഇവിടെ ഒരു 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 ഒഫൻസ് നടന്നു എന്ന് പറഞ്ഞാൽ ഉടനെ നമുക്ക് എന്ത് വേണ്ടി വരും? ഒരു I P C offence നടന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക ജഡ്ജ്? ജഡ്ജ് ഉടനെ എന്ത് ചെയ്യണം? നേരെ ഒരു പോലീസിൻ്റെ സഹായം വാങ്ങണം. കൺസേൺ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കേസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ സഹായം വാങ്ങേണ്ടി വരും. അങ്ങനെ ഇപ്പോൾ ഒരു ജഡ്ജിന് ഇത്രയല്ലേ പറയാൻ പറ്റുള്ളൂ, കോടതിക്ക് ഇത്രയല്ലേ പറയൂ. നിങ്ങൾ നേരെ പോയി നോക്കൂ, നോക്കുന്ന സമയത്ത് പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലിബർട്ടി ഉണ്ട്, പോയിട്ട് ഉടനെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറെ വിളിച്ചോളൂ. അതുപോലെ തന്നെ അങ്ങനെ ഒരു ഒഫൻസ് നടക്കുന്നുണ്ടെങ്കിൽ, ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നു ഒരു ഒഫൻസ് അവിടെ ഉണ്ടെന്ന് ഉറപ്പാണല്ലോ, നടക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ഫോട്ടോസ് പോർണോഗ്രാഫിക്കലായിട്ടുള്ള രീതിയിൽ ആളുകൾ ഉപയോഗിക്കുകയോ മറ്റു പല രീതിയിൽ ഒബ്സീനായിട്ട് കൊണ്ടെടുക്കുകയോ ഒക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ എൻ്റെ മൊഴി എടുക്കണ്ടേ? എനിക്ക് മൊഴിയില്ലേ? അത് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ എടുക്കുന്ന പോലെ തന്നെ എൻക്വയറി ഓഫീസർ എടുക്കണ്ടേ? അതിനല്ലേ റിട്ടേൺ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ പറയണത്. അപ്പോൾ ഇത് രണ്ടും actually C R P C പ്രകാരമുള്ള സ്റ്റെപ്സാണ്. ഈ സ്റ്റെപ്സ് കോടതി പറഞ്ഞു തരികയാണ്. കാരണം കോടതിക്ക് ഇങ്ങനെയേ പറയാൻ പറ്റുള്ളൂ, അല്ലാണ്ട് അവിടെ ഒഫൻസ് നടന്നു എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല കോടതിക്ക്. പക്ഷേ ഒഫൻസ് നടന്നു എന്ന ബോധ്യം ഉള്ളത് കൊണ്ട് കോടതി എൻക്വയറി ഓഫീസറെ അപ്പോയിന്റ് ചെയ്യുന്നു. എൻക്വയറി ഓഫീസറുടെ മുന്നിൽ ഒഫൻസ് കണ്ടു കഴിഞ്ഞാൽ എൻക്വയറി ഓഫീസർ റിപ്പോർട്ടും കൊടുത്ത് കയ്യും കിട്ടിയിരിക്കില്ല.
എന്ത് വ്യക്തതയാണ് അക്കാര്യത്തിൽ അഡ്വക്കേറ്റ് ആശാ ഉണ്ണിത്താൻ പറയുന്നതിൽ വളരെ അതിനകത്ത് നല്ല വ്യക്തതയുണ്ട്.
ആ എൻക്വയറി ഓഫീസർക്ക് ഒരു ഉത്തരവാദിത്തം ക്രൈം രജിസ്റ്റർ ചെയ്യപ്പെടണം.
അതായത് ഹൈക്കോടതി ജസ്റ്റിസ് കെ ബാബു അങ്ങനെ ഒരു ഉത്തരവിടുമ്പോൾ അതിനകത്ത് ഒഫൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ജസ്റ്റിസ് കെ ബാബുവിന് അനുമാനിക്കാനാകില്ലല്ലോ. അപ്പോൾ ഈ നിലയിലുള്ള വാചകമേ ജസ്റ്റിസ് കെ ബാബുവിന് എഴുതാൻ കഴിയൂ. ഒഫൻസ് ഉണ്ട് എന്ന് വ്യക്തമാകുമ്പോൾ ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയുടെ സഹായം തേടുക എന്നുള്ളത് ഇൻവെസ്റ്റിഗേറ്റിംഗ് അതോറിറ്റിയിൽ നിക്ഷിപ്തമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്. അങ്ങനെയാണോ അഡ്വക്കേറ്റ് ആശാ ഉണ്ണിത്താൻ?
യെസ്, അതാണ് ഞാൻ ക്ലിയറായി പറഞ്ഞത്.
ജസ്റ്റിസിന് ക്ലിയർ ആയിട്ട് പറയാൻ പറ്റുക, നമ്മൾ ഇങ്ങനെ ഒരു പെറ്റീഷൻ കൊടുത്തു, എൻക്വയറി നടത്തണമെന്ന്. എൻക്വയറി നടത്തുമ്പോൾ റിസൾട്ട് അദ്ദേഹത്തിന് പറയാൻ പറ്റില്ല. അപ്പോൾ പോസിറ്റീവ് രണ്ട് റിസൾട്ട് ഉണ്ടാവാം. ഒന്നുകിൽ അവിടെ ഏഹ്, ഈ ഏഹ്, ദൃശ്യങ്ങൾ ടാമ്പർ ചെയ്യപ്പെടുകയോ മാറ്റിക്കൊണ്ടുപോവുകയോ ഹാഷ് വാല്യൂ മാറ്റുകയോ ആളുകൾ കാണുകയോ ചെയ്യാം. ഇല്ലെങ്കിൽ ഒന്നും സംഭവിക്കാതെ യാതൊരു പ്രശ്നവുമില്ല, അത് വളരെ സേഫായിട്ട് ഇരിക്കുന്നുണ്ടെന്ന് പറയാം. സേഫായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നിൻ്റെ ആവശ്യമില്ല. പക്ഷെ അല്ലാത്ത പക്ഷം അല്ലാത്ത പക്ഷം അപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. ആ സമയത്ത് വീണ്ടും പോയിട്ട് ഓഫീസ് ജസ്റ്റിസിനോട് ചോദിക്കണ്ട, ഞാൻ രജിസ്റ്റർ ചെയ്തോട്ടെ കേസ് ചോദിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റിസ് കൃത്യമായി ഈ ജസ്റ്റിസ് പറഞ്ഞില്ലെങ്കിൽ പോലും, നോക്കൂ സാർ, ഇത് ക്രിമിനൽ ജൂറിസ്പ്രുഡൻസിൽ ഈ ജസ്റ്റിസ് ഇങ്ങനെ ലിബർട്ടി ഉണ്ടെന്ന് പറയേണ്ട കാര്യമില്ല. പറഞ്ഞില്ലെങ്കിൽ പോലും it is a duty of the enquiry officer to എന്താ പറയുക, to forward this crime to the police station. എന്താ കാരണം? ഇതൊരു കോഗ്നൈസബിൾ ഒഫൻസാണ് സംഭവിച്ചിരിക്കുന്നത്. അതും പൂട്ടി സുന്ദരമായി കയ്യും കെട്ടി റിപ്പോർട്ട് ഫയൽ ചെയ്ത് ഇരിക്കല്ല വേണ്ടേ. ഒരു കോഗ്നൈസബിൾ ഒഫൻസ് അവിടെ സംഭവിച്ചു കഴിഞ്ഞു, ഉടനെ അതിന്റെ മുകളിൽ കേസ് എടുക്കണം. ആ, അതാണ് ഈ സെറ്റ് ലിബർട്ടി എന്ന് പറയുന്നത്. അ- അതുപോലെ സ്റ്റേറ്റ്മെന്റ് വാങ്ങണം. ഇത് വളരെ ക്ലിയർ ആയിട്ടുള്ള ലീഗൽ സ്റ്റാൻഡാണ്. ഇതാണ് നമ്മുടെ ജൂറിസ്പ്രുഡൻസ്. ഇതാണ്.
തീർച്ചയായും.
Debate with M V Nikesh Kumar.